അനുമോൾ നമ്മളെ ഗാർഡൻ ഏരിയയിലുള്ള സോഫയിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അപ്പം ബിഗ് ബോസിൻ്റെ അനൗൺസ് അനുമോൾ. അപ്പം അനുമോൾ നോമിനേറ്റ് ചെയ്തു തുടങ്ങി. ബിഗ് ബോസ് ഞാൻ ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് നെവിനെയാണ് എന്ന് പറഞ്ഞതും അപ്പോഴേക്കും ആര്യൻ അവിടേക്ക് ഓടി വരികയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത്, നീ എന്തിനാ ഇവിടെ വരുന്നത്? നീ ഇരുന്നിടത്ത് ഞാൻ വന്നോ? ഞാനിവിടെ എനിക്ക് പേഴ്സണലായിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കണം, എന്താ ഞാനിവിടെ ഇരുന്നാൽ എന്ന് ചോദിച്ചിട്ട് ആര്യൻ കയറി അനുമോളുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് നിർബന്ധപൂർവ്വം. അനുമോൾ നോമിനേറ്റ് ചെയ്യാൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഞാനിവിടെ 2 പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്ക് കഴിക്കാൻ വേണ്ടിയല്ല, അത് മറ്റാർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടി അത് തട്ടിപ്പറിച്ചു. ഞാൻ കഴിക്കാൻ പാടില്ല എന്നുള്ള ഒറ്റ നിർബന്ധം കൊണ്ട് അത് തട്ടിത്തെറിപ്പിച്ചു. ആ വീഡിയോ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. പിന്നെ ഭയങ്കര റേസായിട്ട് എന്നോട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബെഡിലിരിക്കുന്ന ഞാൻ കൊണ്ടുവന്ന എൻ്റെ പ്രോഡക്റ്റ്, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ പെർഫ്യൂം എടുത്ത് കൊണ്ട് കളയുമെന്ന് പറഞ്ഞിട്ട് കവറിലാക്കി എന്നെ ഭീഷണിപ്പെടുത്തി. അങ്ങനെയൊക്കെ ഇവിടെ ഒരു ഗുണ്ടായിസം പോലെയാണ് അവനിവിടെ കാണിക്കുന്നത്. അവൻ എന്ത് തോന്നിയാസം ഇവിടെ കാണിക്കാം. ബിഗ് ബോസും ലാലേട്ടനും ഒന്നും അവന് വഴക്ക് പറയുന്നില്ല. ഇവിടെ വരുന്ന പല ഗസ്റ്റുകളും പല പേരൻസും പറഞ്ഞിട്ടുണ്ട് അവന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്ന്. ഈ വീട്ടിൽ എന്തും കാണിക്കാമെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് അവന് കിട്ടിക്കഴിഞ്ഞു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പോലും ബിഗ് ബോസ് അത് കാണുന്നുണ്ട്. ലാലേട്ടൻ പോലും അവനെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മതി അവന്. അതുകൊണ്ട് എങ്ങനെ വേണേലും ഇവിടെ ഉള്ളവരടുത്ത് റിയാക്ട് ചെയ്യാനും സംസാരിക്കാനും അവന് ധൈര്യമുണ്ട്. മറ്റുള്ളവർക്ക് എങ്ങനെ ഫീലാവുന്നു എന്നൊന്നും പുള്ളിക്കാരൻ നോക്കുന്നില്ല. പിന്നെ നോമിനേഷൻ വരുമ്പം മാത്രം എന്നോട് മിണ്ടാൻ വരുന്നു. പിന്നെ അത് കഴിയുമ്പം വീണ്ടും പഴയ രീതി കാണിക്കുന്നു. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, വിഷമമുണ്ട്. ഇവിടുത്തെ ഓരോ വ്യക്തിയുടെയും ക്യാരക്ടർ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ പറയുന്ന വ്യക്തി അത്ര നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്ക് 2 ഫേസ് ഉണ്ട്, ഫേക്കായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പുള്ളി ഇനി ഒരു നല്ല മനുഷ്യനായി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഒരു ഇതുണ്ട്, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നല്ലൊരു മനുഷ്യനായി മാറണമെന്നുണ്ട്. ഫുഡ് മാത്രമാണ് പുള്ളിയുടെ ഫോക്കസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും നന്നായി ഇവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഫസ്റ്റ് നോമിനേറ്റ് ഞാൻ ചെയ്യുന്നത് നെവിൻ, രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് അക്ബറിനെയാണ്. അക്ബർ നല്ല കണ്ടസ്റ്റൻ്റ് ആണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നതായിരിക്കും, പക്ഷേ എനിക്ക് കുഴപ്പമില്ല. മുമ്പിൽ നിൽക്കുന്ന ആളിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാതെ ആണ് മുന്നോട്ട് കയറി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വായിന്നിറങ്ങുന്നതൊന്നും അത്ര നല്ല ഭാഷയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ ഇടയായിട്ടൊരു സംഭവം ഉണ്ടായി. പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ട് ആര്യനും കൂടി വിശക്കുന്നു എന്ന് പറഞ്ഞു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പാവയുടെ ടാസ്കിൽ. അത് ഞാൻ കളഞ്ഞു, അതെല്ലാം പോട്ടെന്ന് വിചാരിച്ചു. മൂക്കിനിടിക്കുകയും മൂക്കിന് പ്രശ്നമൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ട് ആ ദേഷ്യമൊന്നും ഞാൻ കാണിക്കാതെ അതെല്ലാം ഞാൻ കളഞ്ഞു. മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു ദേഷ്യം. അത് മാത്രമേ എന്നെ കൊണ്ട് പറ്റത്തുള്ളെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിക്കാരനെ വിശക്കുന്നു എന്ന് പറയുമ്പോൾ മുട്ടയെടുത്ത് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു, ദോശ ഉണ്ടാക്കി കൊടുക്കുന്നു. ആ രാത്രിയിൽ നടന്ന ദോശയുടെ പ്രശ്നം മൊത്തം അനുമോള് വിശദമായിട്ട് വിവരിച്ച് ബിഗ് ബോസിനോട് പറയുകയാണ്. അനുമോള് പറയുമ്പോഴൊക്കെ നമ്മുടെ അക്ബർ വന്നിട്ട് ആക്ടിങ് കാണിച്ചിട്ട് ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ നോക്കണേ, ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ആ പരിധിയുടെ അപ്പുറം കടന്നിരിക്കുകയാണ് ഇവരെല്ലാം. അതുകൊണ്ട് എൻ്റെ നോമിനേഷൻ, ആദ്യത്തെ നോമിനേഷൻ നെവിൻ, രണ്ടാമത്തെ നോമിനേഷൻ അക്ബർ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആര്യൻ ടിഷ്യൂ എടുത്തിട്ട് അനുമോൾക്ക് നേരെ നീട്ടിയിട്ട് പറയാണ് കണ്ണീര് തുടയ്ക്കാൻ. അപ്പോൾ അനുമോൾ പറഞ്ഞു ഞാനിവിടെ കരഞ്ഞത്. എന്നിട്ട് ആര്യൻ അനുമോൾക്ക് കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇന്നാണ് നല്ലതുപോലെ സംസാരിച്ചതെന്ന്. എന്നിട്ട് കണ്ണീരൊക്കെ ഇങ്ങനെ ടിഷ്യൂ വെച്ച് തുടച്ചു കൊടുക്കുകയാണ്.